കണ്ണൂർ ചാലാട് കവർച്ചക്കെത്തി വീട്ടുകാരെ ആക്രമിച്ച് രക്ഷപ്പെട്ട സംഘത്തിലെ മൂന്നാമനെയും പിടികൂടി. തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശി കെ രഞ്ജിത്താണ് അറസ്റ്റിലായത്. വിശദാംശങ്ങളുമായി മനോജ് മെയിൽ ചേരുന്നു. മനോജ്, ചാലാട്ടെ കവർച്ചാ സംഘത്തിലെ മൂന്നാമനും പിടിയിലായിരിക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, കണ്ണൂർ ചാലാട് അമ്പലത്തിന് സമീപം ഉപ്പടം റോഡിലെ കെ വി കിഷോറിന്റെ വീട്ടിൽ കവർച്ചയ്ക്കെത്തിയ സംഘത്തിലെ മൂന്നാമനെ കോയമ്പത്തൂരിൽ എത്തിയാണ് Kannur town police squad arrest ചെയ്തത്. തമിഴ്നാട് തഞ്ചാവൂർ മണൽമേട് തെരുവിലെ കെ രഞ്ജിത്തിനെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. S I M Ajayan, squad അംഗങ്ങളായ നാസർ, റമീസ്, സനൂപ്, വിനിൽ എന്നിവരാണ് കോയമ്പത്തൂരിൽ എത്തി ഈ പ്രതിയെ പിടികൂടിയിട്ടുള്ളത്. ഈ കവർച്ചയ്ക്ക് ശേഷം കോയമ്പത്തൂരിലേക്ക് പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ഭാര്യ വീട്ടിൽ നിന്നാണ് ഈ രഞ്ജിത്തിനെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇതോടെ ഈ കേസിൽ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞു. തമിഴ്നാട് സ്വദേശികളും കണ്ണൂരിൽ താമസക്കാരുമായ വാരം മതുക്കോത്തെ പി വി സൂര്യൻ, വലിയന്നൂരിലെ ആനന്ദൻ എന്നിവരെ ശനിയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർ മൂന്നുപേരും ബന്ധുക്കളാണ് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. മൂന്നുപേരും ചേർന്ന് ആസൂത്രണം ചെയ്ത ഒരു കവർച്ച, വലിയ തോതിലുള്ള കവർച്ച നടത്തുക, അതിനുശേഷം തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടുക, ഇതായിരുന്നു ഈ പ്രതികളുടെ ഒരു രീതി. നാടാകെ ഭീതിയിലാണ്ടുപോയ ഈ സംഭവത്തിൽ പോലീസ് നടത്തിയ അന്വേഷണമാണ് ഏറെ ശ്രദ്ധേയമായത്. Town inspector Tomy J Mattam, S ഐമാരായ Savyasachi, P P Shameel, M Ajayan, S I Ranjith, squad അംഗങ്ങളായ നാസർ, ഷൈജു, റമീസ്, സനൂപ്, വിനിൽ എന്നിവരടങ്ങിയ സ്ക്വാഡാണ് ഈ അവ്യക്തമായ ഒരു സി സി ടി വിയിൽ നിന്ന് തുടങ്ങിയ അന്വേഷണം വിജയത്തിൽ എത്തിച്ചത്. പ്രതികൾ മോഷണമൊന്നും നടത്തിയിട്ടില്ലെങ്കിലും വീടിന് അകത്ത് കടന്ന് കിഷോറിന്റെ ഭാര്യ ലിനിയുടെ കഴുത്തിൽ നിന്നും മാല പൊട്ടിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ഇത് ഗൗരവത്തോടു കൂടിയാണ് പോലീസ് കണ്ടത്. ഈ ലിനിയുടെ മകൻ അഖിൻ അവിടെ എത്തി സ്റ്റൂൾ കൊണ്ട് ഈ പ്രതികളെ നേരിട്ടത് കൊണ്ട് മാത്രമാണ് ഒരു മോഷണവും അതോടൊപ്പം തന്നെ ഒരു വലിയ അത്യാഹിതം അവിടെ ഒഴിവായത്. വടി എടുത്താണ് ഈ പ്രതികൾ വീടിന് അകത്ത് കയറിയത്. വടികൊണ്ട് അഖിനെ അടിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ ഭീതി ഉണ്ടാക്കുന്ന ഒരു കേസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസ് ഇതിനെ കൈകാര്യം ചെയ്തത്. പ്രതികളെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറും എ സി പി സിബി ടോമും കണ്ണൂർ സ്ക്വാഡിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിനുശേഷം വിശ്രമമില്ലാത്ത അന്വേഷണമാണ് ഈ സ്ക്വാഡ് നടത്തിയത്. ചാലാട് മുതൽ കണ്ണൂർ ജില്ലാ ആശുപത്രി വരെ നടന്ന് ഓരോ സ്ഥലത്തെയും സി സി ടി വി പരിശോധിച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയവരുടെ പട്ടിക തയ്യാറാക്കിയാണ് ശ്രമകരമായ ഈ അന്വേഷണം ഈ സ്ക്വാഡ് പൂർത്തിയാക്കിയത്. എന്തായാലും കണ്ണൂർ ടൗൺ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു അഭിമാന നിമിഷം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കാരണം ഈ പ്രതികളെ പിടികൂടാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം സി സി ടി വി ദൃശ്യത്തിൽ ദൃശ്യങ്ങളിൽ ഈ പ്രതികളെക്കുറിച്ച് ഒരു വ്യക്തതയും ഉണ്ടായിരുന്നില്ല. അതുതന്നെയാണ് പോലീസിനെ അലട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. എന്തായാലും ഈ പ്രതികളെയെല്ലാം തന്നെ ഒരാഴ്ചക്കുള്ളിൽ പിടികൂടാൻ കഴിഞ്ഞു എന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ നേട്ടം തന്നെയാണ്. ഷിനിത്ത്.